ഹലോ guys, ഞാനിന്നിപ്പോൾ ഒരു ഹെയർ കട്ടിന് വേണ്ടി പോവാണ്. ഒരു 2 ഇയേഴ്സായി ഞാൻ എൻ്റെ ഹെയറിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് മോഡിഫിക്കേഷൻസ്, ചേഞ്ചസ് ഒക്കെ വരുത്താമെന്ന് വിചാരിച്ചിട്ട് പോവാണ്.
അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ എൻ്റെ ഹെയർ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല ലെങ്ത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നാളായി വെട്ടിയത് കൊണ്ട് നല്ല ലെങ്ത്ത് ഉണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഷെഫീൽഡിലുള്ള സ്റ്റുഡിയോ ഷിമൽ എന്ന് പറഞ്ഞിട്ടുള്ള സലൂണിലാണ് ഞാൻ പോയത്. അങ്ങനെ അതിൻ്റെ പ്രോസസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. And this is the final look.
Guys, അങ്ങനെ ഞാൻ എൻ്റെ ഹെയർ ഒന്ന് റീസ്റ്റൈൽ ചെയ്തു, ഒന്ന് സെറ്റാക്കി. എനിക്കിഷ്ടപ്പെട്ടു നന്നായിട്ട്. And it turned out really well. Hair colour ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്ക് കളർ ചെയ്യുമ്പം ഇതെങ്ങനെയാവും എന്നുള്ളൊരു നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നല്ല ബ്ലാക്ക് ഹെയറിൽ നിന്ന് പിന്നെ കളർ ചെയ്ത് വരുമ്പോഴേക്കും എൻ്റെ ഫേസിനത് ചേരുമോ എന്നൊക്കെ എനിക്ക് നല്ല ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നല്ല സാറ്റിസ്ഫൈഡാണ് വിത്ത് this colour. ആദ്യം അവർ ചെയ്തു വന്നപ്പം ഈ ഭാഗത്ത് കുറച്ചും കൂടെ നല്ല ലൈറ്റായിട്ടാണ് തോന്നിയത്. അപ്പോൾ അവർ തന്നെ എന്നോട് ചോദിച്ചു, ഒന്നുകൂടെ ഡാർക്ക് ആക്കണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു യെസ്, ഈ ഫ്രണ്ട് ഭാഗം ഒന്നുകൂടി ഡാർക്ക് ചെയ്തിട്ട് ആക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവരത് വീണ്ടും എനിക്ക് ചെയ്തു തന്നു. ആൻഡ് അപ്പോൾ അവർ ശരിക്കും നല്ല കസ്റ്റമർ കെയർ ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് സ്ഥലത്ത് പോകുന്നത്. സ്റ്റുഡിയോ ഷിമൽ എന്നാണ് പേര്. ഷെഫീൽഡ് പീസ് ഗാർഡൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. നല്ല കസ്റ്റമർ കെയർ ആയിരുന്നു. നന്നായിട്ട് ചെയ്തു തന്നു. ടൈം എടുത്ത് തന്നെ അവർ ചെയ്തു തന്നത്. ആൻഡ് എനിക്കെന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിലുള്ളത് അവരിങ്ങോട്ട് ചോദിക്കുമായിരുന്നു. കാരണം ലൈറ്റായിട്ട് എനിക്ക് തോന്നിയപ്പോൾ അവർ ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ അവരെന്നോട് ചോദിച്ചു, ഇത് ഒന്നുകൂടി ഡാർക്ക് ആക്കണോ, അതാണോ ഇഷ്ടം എന്നുള്ളത്. സോ ഞാൻ പറഞ്ഞു യെസ്, ഒന്നുകൂടി ഡാർക്ക് ആക്കിയാൽ നന്നായിരിക്കും. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് കളർ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്നൊരു ലൈറ്റ് ഷെയ്ഡ് വരുമ്പം നമുക്ക് മനസ്സിന് പറ്റുമോ ഇല്ലയോ എന്നറിയില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ അവർ തന്നെ പറഞ്ഞു, അതായത് ഇന്ത്യൻസും ഈ പറഞ്ഞ പോലെ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഈ ബാക്കിലേക്ക് കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡ് വന്നാലും ഫ്രണ്ടിൽ കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡ് വരുന്നതാണ് ഇന്ത്യൻസിന് പൊതുവേ ഇഷ്ടം. അവരങ്ങനെയാണ് ചോദിക്കാറെന്ന് പറഞ്ഞു. And this is how it is.
ആൻഡ് അപ്പോൾ ഇന്നൊരു self care day ആയിരുന്നു എനിക്ക്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ, സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്യണം എല്ലാവരും. കാരണം ഇടയ്ക്കൊക്കെ സെൽഫ് കെയർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ലൈഫിൽ. അപ്പോൾ so I am so happy today. A change. ഇനി ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ട് നടക്കുക എന്നുള്ളതാണ് ഇനിയത്തെ ഒരു പണി. But anyway, so that's it, my vlog today. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഈ ചെറിയൊരു എൻ്റെ hair cutting and styling video ആയിരുന്നു. And that's it. So അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ it's me Ann signing off. Bye.